എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ എട്ടാം ദിവസത്തെ ബാംഗ്ലൂർ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണെന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു എമ്പുരാൻ. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനലി ചിത്രത്തിൻ്റെ എട്ടാം ദിവസത്തെ ഏറ്റവും പുതിയ ബാംഗ്ലൂർ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ മാത്രം എമ്പുരാൻ എന്ന ചിത്രത്തിന് ഏകദേശം എട്ട് ദിവസം കൊണ്ട് ഒന്നര കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും എട്ടാം ദിവസവും മികച്ച ബുക്കിങ്ങും മികച്ച കളക്ഷനുമാണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്.